ലക്കിമോൻ കഷ്ടപ്പെട്ട് പറമ്പിൽ പോയി പെറുക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. നമുക്ക് വിറക്, അമ്മ വിറക് കത്തിക്കുമെന്ന് വിചാരിച്ചിട്ട് വിറക് പെറുക്കാൻ പോയതാ ലക്കി. കാട്ടിൽ പോയി പെറുക്കിക്കൊണ്ട് വന്നതാ. അയ്യോ, കിടന്നൊക്കെ ഓടിക്കണത്. ഇതെന്തിനാ എന്റെ മോൻ വിറക് തിന്നണേ? ഏ, ഇങ്ങനെ മോനൊന്നും തിന്നാനില്ലാണ്ടാണ് ഈ വിറക് തിന്നണത്. അതിന്റെ ഇടയ്ക്ക് കാക്കയുടെ സൗണ്ട് കേട്ടപ്പോൾ ശ്രദ്ധിക്കുകയാണ്. എന്താ കാക്ക? ഉഫ്, കിടന്നിട്ടൊക്കെ കടിക്കണ, എല്ല് കടിക്കണ പോലെ വിറകും കഷ്ണം കടിക്കണത്. പ്ലാവിന്റെ ഒരു കൊമ്പൊടിഞ്ഞ് വീണത്. ആ എന്റെ അമ്മേ, ഇതേ പോണ് ഒരു കാക്ക. എന്റെ പൊന്നു മോനെ, കാക്കയുടെ പുറകെ ഓടാന്ന് വെച്ചാൽ മോനെ കൊണ്ട് സാധിക്കണ കാര്യമാണോ? കാക്കയുടെ സൗണ്ട് ഇട്ടിട്ട് കാക്കയുടെ പുറകെ ഓടണം. അവിടെ ചെളിയാട്ടലക്ക്, ആ ചെളിയിലേക്കൊന്നും ഇറങ്ങണ്ട. മണപ്പിച്ച് നടക്കുക. എന്തിനാണ് അവൻ മണപ്പിക്കണത് കുഞ്ഞാ? കുറുക്കന്റെയൊക്കെ മണമുണ്ടാവേ, അതാണ് ഈ മണപ്പിച്ച് മണപ്പിച്ച് നടക്കണത്. ഇതൊക്കെ ആരെയും മണപ്പിക്കണേ? ഏ ഇതൊക്കെ ആ ആ ആ കാക്ക കാക്ക. ഉഫ്, കാക്കേനെ ചാടി പിടിക്കാൻ പോണു. കണ്ടാ എന്റെ ഇഞ്ചി നട്ടയിലേക്ക് മൂത്രമൊഴിച്ചു. അതിനാണ് ഈ മണപ്പിച്ച് നടന്നത് തെമ്മാടി. ഇനി അടുത്ത സ്ഥലത്ത് നോക്കുക. കുഞ്ഞാ വലിയ ആളെ പോലെ ഇങ്ങനെ നടക്കുക. കാക്കയുടെ കാറല്ലേ കേട്ടിട്ട് നോക്കണ്. ആരെ ഇതിലേക്ക് അന്വേഷിക്കണേ? ഞെളിഞ്ഞ് ഞെളിഞ്ഞ് നടക്കണ്ടില്ലേ? അടുത്ത പണി മണ്ണ് മാന്തല്. മണ്ണ് മാന്തണ ലക്കി കിട്ട. ലക്കി ആരെയാ അന്വേഷിക്കണേ? ലക്കിക്ക് മുട്ട വേണോ? ലക്കി മാന്ത് മാന്ത് മാന്ത്. JCB ഇത് മാന്തി അതിന്റെ അതിന് മണ്ണിന്റെ അടിയിൽ എന്തിട്ടാന്ന് മണപ്പിച്ച് നോക്കണ്. മൂക്കിൽ മണ്ണ് കയറില്ലേ ലക്കി? മാന്തിയിട്ട് അവിടെ മണപ്പിച്ച് നോക്കണ്. എന്റെ പൊന്നോ, അമ്മയ്ക്ക് ചെടി വെക്കാനാ മണ്ണ് മാന്തി തരണം. ഇതെന്തിനതാ മാന്തിയിട്ട് മണപ്പിച്ച് നോക്കണേ? ആ ശ്ശോ. മാന്ത മണപ്പിക്കുക. അതിന്റെ അടിയിൽ വന്നിട്ടാണോ അതേ മണപ്പിക്കണത്. എടാ മൂക്കിൽ മണ്ണ് കയറില്ലേ നിന്റെ? ഇനി തുമ്മിട്ടാ എന്നിട്ട് കിടന്ന്.
മൂക്ക് അയ്യേ മണ്ണ്. അടി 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 അടി. ലക്കിയേ അടി എവിടെ? വടി എവിടെ? വടി അടിക്കട്ടെ അവനെ, അടിക്കട്ടെ. അടി അടി മണ്ണിന്നെ അത് മൂക്കത്തൊക്കെ മണ്ണാക്കി. ഇതെന്തീ കാണുന്നത്? അയ്യേ മൂക്കത്ത് മൂക്ക് മുറിക്കും ഞാൻ നിന്റെ. മണ്ണ് മാന്തിട്ട് മണ്ണിൽ കിടക്കാം. മൂക്ക് അവിടെ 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 നല്ല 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 കിഴുക്ക് കിഴുക്കും. എന്തിട്ടൊക്കെ തെമ്മാടി തിരക്കി കാണി. അടിക്കും ഞാൻ. വന്നേ, വാ വാ, അമ്മ ബിസ്ക്കറ്റ് തരാം. വാ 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 വായ വാ, ബിസ്ക്കറ്റ് തരാം. അമ്മോ ബിസ്ക്കറ്റ് തരാന്ന് ഉറപ്പ് ഓടണം. നോക്കി വായ വാ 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 വാ, ചെല്ലി ചെല്ലി, അവിടെ പോയിരിക്കും, ചെല്ലി, ബിസ്ക്കറ്റ് തരാം. എൻ്റെ പൊന്നോ, ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കാത്തതിൻ്റെ പ്രതിഷേധമാണ്. മണ്ണ് മാന്തി മണപ്പിക്കുക, തിന്നാ. എനിക്ക് ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും തിന്നാൻ കൊടുക്കട്ടെ. ഇവിടെ നിൽക്ക്, വാ, കൂട്ടി കയറി. അമ്മ ദേ ഇത് തരാം. വാ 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 വാ, എങ്ങോട്ട് പോകണ്ട കേട്ടാ. ഞാൻ എടുക്കാൻ പോണ നേരത്തേക്ക് എവിടേക്കെങ്കിലും പോവാ. അവിടേക്ക് ലക്ഷ്യമിട്ടാണ് നിൽക്കണത് അവൻ. നോക്കിയേ, പുട്ട് തരാ, ചിക്കൻ തരാ, ബിസ്ക്കറ്റ് തരാന്ന് പറഞ്ഞപ്പോഴേക്കും കയറിക്കാ. ചെല്ലി പോയിരുന്നോ, ചെല്ലി, അമ്മ തരാം. അമ്മ എടുത്തുണ്ടോന്നുണ്ടോ? വാ കണ്ടോ, അവന് വിശന്നിട്ടാ വിശക്കണമെന്ന് പറഞ്ഞതിൻ്റെ ആ പ്രതിഷേധമാണ്. എനിക്ക് ഞാൻ വന്നിട്ട് അവനെ ജോലി കഴിഞ്ഞ് വന്നുള്ളൂ. അപ്പോൾ അവന് ഫുഡ് കൊടുക്കാത്തതിൻ്റെ പ്രതിഷേധമാണ് അവനെ കാണിച്ചത്. കൂട്ടി കയറി നിൽക്കുക കണ്ട, പുട്ട് തരാന്ന് പറഞ്ഞപ്പോഴേക്കും. പുട്ട് വേണോ മോനെ? വിശന്നിട്ടാണോ മണ്ണ് മാന്തി തിന്നാൻ പോയത്? അമ്മന് മോന് പട്ടിണി കിടക്കണ പോലെയാണ് മണ്ണ് മാന്തി തിന്നണത്. നോക്കണ. പാവൻ്റെ ഉണ്ണി വിശന്നിട്ടായിരുന്നു. അവൻ ഫുഡ് കൊടുക്കട്ടെ കേട്ടോ അവന്. വിശന്നിട്ടായിരുന്നു മുത്തിന്. പുട്ടും ചിക്കനും തന്നെ. അത് വീഴും നിലത്തേക്ക്. നീ ഇങ്ങനെ നിരക്കി നിരക്കി അങ്ങോട്ട് നീക്കി വെക്കി. കണ്ടാ, പാത്രത്തിൽ നിന്ന് നിലത്തെടുത്ത് വെച്ചു അവൻ കള്ളൻ. ചിക്കനാണ് കേട്ടോ, ലക്കിക്ക് ചിക്കനും പുട്ടും. വിശക്കണമെന്ന് പറയാനറിയില്ലല്ലോ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാണിക്കണത്. പാവത്താൻ്റെ പോലെ അഭിനയിച്ച് കാണിക്കുക. ലക്കി ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യോ? ലക്കി ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യോ? ലക്കി ഒന്ന് ഇങ്ങോട്ട് നോക്കോ വീഡിയോയിലേക്ക്. നോക്ക് നോക്ക് ലക്കി. വിശന്നിട്ട് ഞാൻ അപ്പോഴാണ് ഒരു ക്യാമറയും ഫോണും വീഡിയോ. പൊന്നോ ലക്കി സ്വസ്ഥമായിട്ടിരുന്ന് കഴിച്ചോട്ടെ ഫുഡ്.